ഫാൻസ് പേജുകളിൽ വന്നൊരു ചിത്രത്തെ തന്റെ പോസ്റ്റ് എന്ന പേരിൽ പ്രചരിപ്പിച്ചവർക്കെതിരെ നടിയും സായ്കുമാറിന്റെ മകളുമായ വൈഷ്ണവി. അച്ഛനെക്കുറിച്ച് തന്റെ മനസ്സിലുള്ള സ്ഥാനം ഇങ്ങനെയൊരു എഐ ഇമേജിലൂടെ തെളിയിക്കേണ്ട കാര്യം തനിക്കില്ലെന്ന് വൈഷ്ണവി സാമൂഹ്യമാധ്യമങ്ങളിലൂടെ കുറിച്ചു. ഞാൻ വൈഷ്ണവി സായ്കുമാർ. എന്റെ ഫാൻ പേജിൽ സൃഷ്ടിച്ച ഒരു എഐ ഇമേജിന്റെ പേരിൽ കുറച്ച് ദിവസമായി എന്റെ കുടുംബത്തിനെക്കുറിച്ചും എന്നെയും എന്റെ ജീവിതത്തെക്കുറിച്ചും ചില പോസ്റ്റുകൾ കാണുന്നു. എന്റെ കുടുംബം നിങ്ങൾക്ക് എഴുതി രസിക്കാനോ ജഡ്ജ് ചെയ്യാനോ ഉള്ളതല്ല. എന്റെ ഇൻസ്റ്റഗ്രാം പേജിലല്ല ഈ പറയുന്ന എഐ ഇമേജ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ദയവ് ചെയ്ത് എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ പൊതുസമൂഹത്തിലേക്ക് വലിച്ചിഴക്കരുത്. എന്റെ അച്ഛന് എന്റെ മനസ്സിലുള്ള സ്ഥാനം ഇങ്ങനെ എഐ ഇമേജിലൂടെ തെളിയിക്കേണ്ട കാര്യമെനിക്കില്ല. ഞങ്ങളെ വെറുതെ വിടൂ. വൈഷ്ണവിയുടെ വാക്കുകൾ. കഴിഞ്ഞ ദിവസമാണ് അച്ഛൻ സായ്കുമാറിനൊപ്പമുള്ള വൈഷ്ണവിയുടെ ചിത്രം വൈറലായത്. എഐയുടെ സഹായത്തോടെ വൈഷ്ണവിയുടെ തോളിൽ കൈവച്ചിരിക്കുന്ന സായ്കുമാറിനെ സൃഷ്ടിച്ചിരിക്കുന്നത് ചിത്രത്തിൽ. സായിയച്ഛൻ ഒരു പൂർത്തിയാകാത്ത സ്വപ്നം എന്ന അടിക്കുറിപ്പും നൽകിയിരിക്കുന്നു. ആ ചിത്രം പോസ്റ്റ് ചെയ്തത് വൈഷ്ണവി തന്നെയായിരിക്കുമെന്നാണ് ഏവരും കരുതിയത്. ചിത്രം മാധ്യമങ്ങളിൽ വാർത്തയാവുകയും ചെയ്തിരുന്നു. സീരിയലുകളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് വൈഷ്ണവി. സായ്കുമാറിന്റെ ആദ്യ വിവാഹത്തിലുള്ള മകൾ. 1988-ലായിരുന്നു അഭിനേത്രിയും ഗായികയുമായ പ്രസന്നകുമാരിയെ സായ്കുമാർ വിവാഹം ചെയ്തത്. ഈ ദാമ്പത്യബന്ധത്തിലെ മകളാണ് വൈഷ്ണവി. 2008-ൽ ഇരുവരും വേർപിരിയുകയും ചെയ്തു.